ഈ കാണുന്നത് മെയിൻ ബസ് റൂട്ടാണ് കേട്ടോ. Thiruvilwamala Perungottukurissi Palakkad main bus റൂട്ടാണ്. ഇതിൽ നിന്നാണ് നമ്മൾ സ്ഥലം കാണാൻ പോകുന്നത്, അതായത് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്കുള്ളത്. നമസ്കാരം, ഞാൻ ഗണേഷാണ്, gkpropertiespalakkad. നമ്മളിന്ന് കാണുന്നത് ഈ മെയിൻ റോഡ് കേട്ടോ. തിരുവില്ലാമല ടൗണിൽ നിന്ന് ഏകദേശം 2 കിലോമീറ്റർ ആണ് ഇവിടം വരെ വരുന്ന ദൂരം. ഈ കാണുന്ന ടാർ റോഡിൽ നിന്ന് സെക്കൻഡ് പ്ലോട്ടായിട്ട് നമുക്ക് ഒരു 30 സെന്റോളം സ്ഥലമാണ് കൊടുക്കാനുള്ളത്. പറമ്പ് കാറ്റഗറിയാണ്, നിറയെ വീടുകളുള്ള പരിസരമാണ്. ചെറിയ വിലയുടെ പ്രോപ്പർട്ടിയാണ് കേട്ടോ. 30 സെന്റോളം സ്ഥലം വരുന്നത്. ഈ റോഡ് കണ്ടോ, നമുക്ക് വരുന്ന റോഡ് നല്ല വീതിയുണ്ട്. 4 മീറ്ററിൽ കൂടുതൽ തന്നെ ഇവിടെ നമുക്ക് വീതിയുണ്ട് കേട്ടോ. ഈ റോഡിൽ നിന്ന് തന്നെയാണ് നമുക്കിതായി കാണുന്നുണ്ട്. ഇതാണ് ടാർ റോഡ്. അവിടുന്ന് സെക്കൻഡ് പ്ലോട്ട് ഇതുണ്ടോ, ഇതാണ് നമുക്ക് കൊടുക്കാനുള്ള സ്ഥലം. നിറയെ വീടുകളൊക്കെയുള്ള പരിസരം തന്നെയാണിത്. ഈ പ്രോപ്പർട്ടി അതായത് 30 സെന്റ് സ്ഥലത്തിന് ചുറ്റുഭാഗവും വീടുകൾ തന്നെയാണ്. ഇതാണോ, നല്ല നിരപ്പായിട്ട് കിടക്കുന്ന പറമ്പ് കാറ്റഗറിപ്പെടുന്ന സ്ഥലമാണ് കേട്ടോ. ഇതിൽ നമുക്ക് എങ്ങനെ പറയുന്നത് വെച്ചാൽ നമുക്കിത് 5 സെന്റോ 10 സെന്റോ ആയിട്ട് വേണമെങ്കിൽ മുറിച്ചു കൊടുക്കാം. അതല്ലെങ്കിൽ ഒന്നിച്ചൊരു പാർട്ടി വരികയാണെങ്കിൽ നമുക്ക് അങ്ങനെയും കൊടുക്കാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒന്നിച്ചാണ് കൊടുക്കുന്നതെങ്കിൽ ഒരു സെന്റ് സ്ഥലത്തിന് 75,000 രൂപയാണ് പറയുന്നത്. വലിയ രീതിയിൽ നെഗോഷ്യബിൾ ആവില്ല. ചെറിയ രീതിയിലൊക്കെ കച്ചവടം എന്ന രീതിയിൽ ചെറിയ രീതിയിലൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അല്പസ്വല്പം കുറവാക്കാൻ സാധിക്കും. അപ്പോൾ ഇതിൽ ഇനി ഒന്നിച്ച് 5 സെന്റ് ആയിട്ടാണ് കൊടുക്കുന്നതെങ്കിൽ 5 സെന്റോ 10 സെന്റോ ആയി കൊടുക്കുകയാണെങ്കിൽ 85 രൂപയാണ് ഇതിൻ്റെ വില കേട്ടോ. ഒരു സെന്റിന് 85,000 രൂപയാണ്. ഇതാണ്ടോ, ഇതിലൊക്കെ കുറ്റികൾ ഇട്ടിട്ടുണ്ട്, ഇതുപോലെ അതിർത്തി നിർണ്ണയിച്ചിട്ടുണ്ട്. നമുക്ക് ഇവിടെ തിരിയുന്നുണ്ടോ ഈ പാറയുടെ ഒരു ഈ ഇവിടെ ഈ ഭാഗത്ത് നമുക്ക് അല്പം പാറ കാണുന്നുണ്ട് കണ്ടോ. ഇവിടെയും ഇതിൻ്റെ മുകൾ ഭാഗത്തും ഈ കാണുന്ന വീടുകളുടെ ഈ സൈഡിലായിട്ട് കുറച്ച് പാറ ഉള്ള ഭാഗമുണ്ട്. വീട് വെക്കുന്നവർക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അതിനനുസരിച്ച് ഒരു ഗ്യാപ്പ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വെച്ചാൽ മതി. അപ്പോൾ തിരുവില്ലാമലാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. 30 സെൻറ്റ് പറമ്പാണ്. 5 സെൻറ്റ് 10 സെൻറ്റോ ആയിട്ട് വേണ്ടവർക്ക് നമുക്ക് അങ്ങനെയും കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ നമ്മുടെ നമ്പറിലേക്ക് വിളിക്കുക. gkpropertiespalakkad YouTube channel എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ എല്ലാവരിലേക്കും എത്തുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് വിടാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാണ് സ്ഥലം. അപ്പോൾ അടുത്ത വീഡിയോ ആയി വരും വരെ ബായ്.